ഹലോ, നിങ്ങളൊരു ഡൈഹാർഡ് ഫാൻ ഓഫ് ബിരിയാണിയാണ്. ഇന്നത്തെ ഇറാനായ പേർഷ്യയിൽ നിന്നാണ് ബിരിയാണിയുടെ ഉത്ഭവം എന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിൽ മുഗൾസ് വഴിയായിട്ടാണ് ബിരിയാണി എത്തിയതെന്നും ഒരു വാദമുണ്ട്. എന്തായാലും നമ്മുടെ കൊച്ചു കേരളത്തിലോ തലശ്ശേരി ബിരിയാണി, കാലിക്കറ്റ് ദം ബിരിയാണി അങ്ങനെ തുടങ്ങുന്നു. ഇവയിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വായിൽ വെള്ളമൂറുന്ന നല്ല അടിപൊളി കൊച്ചിൻ സ്റ്റൈൽ ബിരിയാണി കഴിക്കാൻ പറ്റിയ the best five spots ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫൈവ് സ്പോട്ട്സ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് മുന്നേ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഫസ്റ്റ് വൺ is കൊച്ചിയിലെ തന്നെ one of the best popular biryani shop ആയിട്ടുള്ള കായിസ് ബിരിയാണിയാണ്. ബിരിയാണി ലവേഴ്സ് എന്നാണെങ്കിലും മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് ആണിത്. ലോബോ ജംഗ്ഷനിലാണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. Chicken biryani, beef biryani, mutton biryani ഒക്കെ അവൈലബിൾ ആണ്. ആൻഡ് സീറ്റിംഗ് എന്ന് പറയുമ്പോൾ ഏകദേശം ഫിഫ്റ്റി സീറ്റ്സ് അവൈലബിൾ ആണ്. Best authentic biryani with reasonable price. Chicken ബിരിയാണിക്ക് വൺ ഫോർട്ടിയും മട്ടന് ടു ഫിഫ്റ്റിയും ബീഫിന് വൺ എയ്റ്റി റുപ്പീസും ആണ് വില. അപ്പോ കായിസി നമുക്ക് ബി ഫോർ ബിരിയാണിയിലോട്ട് പോയാലോ? The next one is B four biryani. ഇത് കാലത്ത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ബിരിയാണി ഷോപ്പാണിത്. കായിസിനോട് ചേർന്ന് തന്നെയായിട്ടാണ് ബി ഫോർ ബിരിയാണിയുടെ ലൊക്കേഷൻ വരുന്നത്. ഏകദേശം അറ്റ് എ ടൈം ട്വന്റി പീപ്പിൾസിന് പറ്റിയിട്ടുള്ള സീറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഇവിടുത്തെ ബീഫ് ബിരിയാണിയാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത്. കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നെയ്റ്റ് പ്രസൻസ് നന്നായിട്ട് അറിയാൻ പറ്റും. ഇവിടെയും ഏകദേശം റീസണബിൾ പ്രൈസ് തന്നെയാണ്. ഇവിടേക്കുള്ള പാർക്കിംഗ് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ആയിട്ടുള്ള റോഡാണ്. ഇവിടേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നമ്മൾ പാർക്കിംഗ് നേരത്തെ കണ്ടുവച്ചിട്ട് ബൈ വാക്ക് നിങ്ങൾക്ക് ഇവിടെ എത്തേണ്ടി വരും. നെക്സ്റ്റ് സ്പോട്ട് ആയിട്ടുള്ള നൂറിയ ഹോട്ടലിലോട്ട് പോകുന്ന വഴിയാണിത്. അനിഫിക്കയുടെ കട എന്നും ഇതിന് പേരുണ്ട്. ന്യൂ റോഡ് മഹലറ മസ്ജിദിനടുത്തായിട്ടാണ് നൂറിയ ഹോട്ടൽ ലൊക്കേഷൻ വരുന്നത്. ഇവിടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് ഇറച്ചിച്ചോറാണ് കേട്ടോ. എന്നാലും ബീഫ്, ചിക്കൻ ബിരിയാണി ഇവിടെ അവൈലബിൾ ആണ്. ഇവരിവിടെ വലിയ അരിയും ചെറിയ അരിയും യൂസ് ചെയ്തിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മുടെ മൂന്ന് സ്പോട്ടും കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് നൂറിയ ഹോട്ടലിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ബിരിയാണി കോർണർ ആണ്. നല്ല അടിപൊളി കൊച്ചി സ്റ്റൈൽ ബിരിയാണി കിട്ടും കേട്ടോ. ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, പിന്നെ ഇറച്ചിച്ചോറുമാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം ആയിട്ട് വരുന്നത്. വൺ ട്വന്റിയും ബീഫിന് വൺ ടെന്നും ഇറച്ചിച്ചോറിന് എയ്റ്റി റുപ്പീസുമാണ് ഇവിടുത്തെ വില വരുന്നത്. ഇവിടെയും പാർക്കിംഗ് ഒരു വില്ലൻ തന്നെയാണ് കേട്ടോ. എല്ലാവരും നേരത്തെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് നടന്നു വരുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഇനി ഈ ലിസ്റ്റിലെ അഞ്ചാമൻ ആരാണെന്ന് അറിയണ്ടേ? മട്ടാഞ്ചേരി പാലസ് റോഡിലുള്ള ഹോട്ടൽ അറഫയാണ്. ടൗൺ ഹാളിന് അടുത്തായിട്ടാണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. ഏകദേശം ഫിഫ്റ്റി സീറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ ചിക്കൻ ബിരിയാണിക്ക് വൺ തേർട്ടിയും ബീഫ് ബിരിയാണിക്ക് വൺ തേർട്ടിയും ആണ് റേറ്റ് ആയിട്ട് വരുന്നത്. എല്ലാവർക്കും നല്ല അടിപൊളി കൊച്ചി സ്റ്റൈൽ ബിരിയാണി കിട്ടുന്ന ഫൈവ് സ്പോട്ട്സ് മനസ്സിലായല്ലോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.